സ്വകാര്യ ഭൂമിയിൽ മരം വെച്ച് പിടിപ്പിക്കുവാനുള്ള വനം വകുപ്പിന്റെ പ്രോത്സാഹന പദ്ധതിക്കെതിരെ കർഷക സംഘടനകൾ. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം നടപ്പാക്കുന്ന പദ്ധതി പ്രകാരം മരം വെച്ച് പിടിപ്പിച്ചാൽ കർഷകർക്ക് പ്രോത്സാഹന തുക കിട്ടും. എന്നാൽ ഭാവിയിൽ ഈ മരങ്ങൾ വെട്ടാനുള്ള അനുമതിയില്ല. പദ്ധതി കൊണ്ട് കർഷകന് ഒരു ഗുണവുമില്ലെന്നും ഭാവിയിൽ ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കർഷക സംഘടനയായ അതിജീവന പോരാട്ടവേദി ആരോപിച്ചു.
പദ്ധതി പ്രകാരം തേക്ക്, ചന്ദനം, മഹാഗണി, ആഞ്ഞിലി, പ്ലാവ്, ഈട്ടി, കമ്പകം, കുമ്പിൾ എന്നീ വൃക്ഷത്തൈകൾ പട്ടയഭൂമിയിൽ കർഷകർക്ക് വെച്ചുപിടിപ്പിക്കാം. കർഷകരും സോഷ്യൽ ഫോറസ്ട്രിയുമായി ഒരു ഉടമ്പടിയും വയ്ക്കും. അതിന്റെ വിശദാംശങ്ങൾ നിലവിൽ വ്യക്തമല്ല. ഓഗസ്റ്റ് 20-നാണ് അപേക്ഷ നൽകേണ്ട അവസാന തീയതി. 50 മുതൽ 200 വരെ തൈകൾ 50 രൂപ നിരക്കിലും 51 മുതൽ 625 തൈകൾ വരെ 30 രൂപയ്ക്കും സോഷ്യൽ ഫോറസ്ട്രി നൽകും. 200 തൈകൾ വെച്ച് പിടിപ്പിച്ചാൽ 10,000 രൂപയും 625 വരെ വെച്ച് പിടിപ്പിച്ചാൽ 16,000 രൂപയും പ്രോത്സാഹന തുക കിട്ടും. എന്നാൽ പദ്ധതിയിൽ കർഷകനുള്ള ഗുണം ഇതുകൊണ്ട് തീരുമെന്നാണ് കർഷക സംഘടനകൾ ആരോപിക്കുന്നത്.
ഇവിടെ 64-ലെ ചട്ടത്തിലും 93-ലെ ചട്ടത്തിലും വ്യാപകമായി മരങ്ങൾ മുറിക്കാൻ പാടില്ലെന്നുള്ള കർക്കശ നിർദ്ദേശമുള്ളതാണ് നമുക്ക് ഈ മരം മുറിക്കാൻ കഴിയാതെ വരുന്നതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാര്യം. 2005-ൽ വൃക്ഷം വളർത്തൽ പ്രോത്സാഹന നിയമം കേരളം കൊണ്ടുവന്നെങ്കിലും നമുക്ക് ഉപകരിക്കത്തക്ക രീതിയിൽ അത് അതിൻ്റെ ചട്ടങ്ങളോ അതിൻ്റെ മുന്നോട്ടുള്ള ഭാവിയോ നിർണ്ണയിക്കപ്പെട്ടില്ല എന്നുള്ള ഗുരുതരമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. 2014-ൽ കേന്ദ്ര വനനയം യഥേഷ്ടം മരങ്ങൾ വെക്കുന്നതിനും മുറിക്കുന്നതിനുമുള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചെങ്കിലും അത് നടപ്പാക്കാൻ കേരളത്തോട് ആവശ്യപ്പെട്ടെങ്കിലും ഇന്നേ വരെ കേരളം അത് പാലിക്കപ്പെട്ടിട്ടില്ല.
ഇടുക്കി ജില്ലയിൽ 1960-ന് ശേഷം നൽകിയിരിക്കുന്ന പട്ടയ വ്യവസ്ഥകൾ പ്രകാരം തേക്ക്, ഈട്ടി തുടങ്ങിയ മരങ്ങൾ വെട്ടുന്നതിന് അനുമതിയില്ല. 1993-ലെ ചട്ടവ്യവസ്ഥകൾ പ്രകാരം പട്ടയഭൂമിയിൽ ഒരു മരവും വെട്ടാൻ പാടില്ല. കർഷകൻ വെച്ചുപിടിപ്പിക്കുന്ന മരങ്ങൾ അത്യാവശ്യ കാര്യങ്ങളുണ്ടായാലും വെട്ടാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. മരങ്ങൾ അപകടാവസ്ഥയിലാണെങ്കിൽ പോലും വെട്ടണമെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാല് പിടിക്കണം. ഇങ്ങനെ മരം വെട്ടിയതിന് ജയിലിലായ കർഷകരുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പുതിയ പദ്ധതിയെ കർഷകർ എതിർക്കുന്നത്.
ചീഫ് സെക്രട്ടറി ഇട്ട ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ തേക്കും ഈട്ടിയും വെട്ടിയ 1000-ത്തോളം കക്ഷികൾ 2022-ൽ ഗുരുതരമായ നിയമപ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയുണ്ടായി. ഈ കക്ഷികൾക്കെതിരെ റവന്യൂ ഭൂമിയിൽ നിന്ന് മരം മുറിച്ചു എന്ന കാരണത്തിന്റെ പേരിൽ മൂന്നിരട്ടി, മരത്തിന്റെ മൂന്നിരട്ടി പിഴ വാങ്ങുന്ന KLC റൂളുണ്ട്. ആ റൂള് പ്രകാരം വില്ലേജുകൾ കേസെടുക്കുകയുണ്ടായി. അതേ സ്ഥാനത്ത് തന്നെ അനധികൃതമായി മുറിച്ചു എന്ന കാരണത്താൽ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവരുടെ നിയമം അനുസരിച്ചും KCR ചെയ്യപ്പെട്ടു.
ഇപ്പോൾ കിട്ടുന്ന തുച്ഛമായ തുകയ്ക്കായി നിർധനരായ കർഷകർ മരങ്ങൾ വെച്ച് പിടിപ്പിക്കും. വളർന്നു കഴിഞ്ഞാൽ അതിൽ തൊടാൻ കഴിയില്ല. അവരുടെ മക്കൾക്ക് വീട് വയ്ക്കാൻ സ്ഥലമൊരുക്കുന്നതിനു പോലും ഈ മരങ്ങൾ വെട്ടാൻ കഴിയില്ല. മലയോര ജനതയെ കുടിയിറക്കാൻ പലയിടത്തും വനംവകുപ്പ് ശ്രമിക്കുന്നുണ്ട്. വനവൽക്കരണം നടത്തി ഇതും പറഞ്ഞ കർഷകരെ കുടിയിറക്കുമോ എന്നും ആശങ്കയുണ്ട്. പദ്ധതിയിൽ കർഷകർക്കുള്ള ചതിക്കുഴിയുണ്ടെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി ആരോപിച്ചു.
ഈ യൂക്കാലി കൃഷി വലിയ ലാഭകരമായി അന്നാട്ടുകാരെ സംബന്ധിച്ച് വലിയ സാമൂഹിക നേട്ടങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ 2014-ൽ ഇത് നിരോധിച്ചു. ഒട്ടേറെ ഭൂമികൾ ഇന്നും ആ നിരോധിച്ചതിന് ശേഷം നിൽക്കുന്ന മരം വെട്ടിമാറ്റിക്കൊണ്ട് മറ്റ് കൃഷിയിലേക്ക് കടക്കാൻ അന്നാട്ടുകാരെ സമ്മതിക്കാതിരിക്കുന്ന സർക്കാരാണ് നമ്മളെയും കൊണ്ട് പുതിയ വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് മരം വച്ചുപിടിപ്പിക്കുന്നവർക്ക് 16,000-വും 25,000-വും ഒക്കെ ക്യാഷ് ഓഫർ നൽകിക്കൊണ്ട് ചെയ്യുന്നത് എന്ന കാര്യം നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. നിങ്ങൾ ഇന്ന് നടുന്ന മരം ഒന്നും നിങ്ങൾക്ക് തൊടാനാകുന്ന മരമായിരിക്കില്ല നാളുകളിൽ നിങ്ങളുടെ ഭൂമി വനമാണെന്ന് പ്രഖ്യാപിക്കുന്നതിനുള്ള ആസൂത്രിത ഗൂഢാലോചനയാണിത്. അല്ലെങ്കിൽ വെട്ടാനുള്ള നിയമവും കൂടി കൊണ്ടുവന്നിട്ട് ചന്ദനവും ഈട്ടിയും എവണിയും ഈ പറയുന്ന തേക്കുമെല്ലാം കൊടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായേനെ. ഇത് നിങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിത പദ്ധതിയാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
എന്നാൽ മരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതെന്നും മറിച്ചുള്ള പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം പറയുന്നു.